കണ്ണൂർ തോട്ടടയിലും പരിസര പ്രദേശങ്ങളിലും മയക്കുമരുന്ന് വിതരണം ചെയ്യുന്ന മുഖ്യപ്രതിയാണ് പിടിയിലായത്. അഴീക്കോട് ആറാം കോട്ട സ്വദേശി എം പി സ്വരൂപാണ് അറസ്റ്റിലായത്. രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിൽ ആറ്റടപ്പയിൽ വെച്ച് നൂറ്റി നാൽപ്പത്തിയൊന്ന് ഗ്രാം എം ഡി എം എയും ഇരുപത്തിരണ്ട് ഗ്രാം ഹൈബ്രിഡ് കഞ്ചാവും പിടികൂടിയ കേസിലാണ് അറസ്റ്റ്. ലഹരി ഉപയോഗിക്കാത്ത ചെറുപ്പക്കാരെ ചൂഷണം ചെയ്താണ് ഇയാളുടെ മയക്കുമരുന്ന് വിൽപ്പന. പരിചയപ്പെടുന്ന ചെറുപ്പക്കാർക്ക് ട്രിപ്പ് വാഗ്ദാനം ചെയ്യും. അവരോടൊപ്പം സ്വരൂപും ട്രിപ്പിന്റെ ഭാഗമാവും. തിരിച്ചു വരുമ്പോൾ അവരുടെ വാഹനത്തിൽ മയക്കുമരുന്ന് ഒളിപ്പിക്കും. എന്നാൽ സ്വരൂപ് ആ വാഹനത്തിൽ യാത്ര ചെയ്യില്ല. അങ്ങനെ നേരിട്ടല്ലാതെ മയക്കുമരുന്ന് നാട്ടിൽ എത്തിക്കുന്നതാണ് ഇയാളുടെ രീതി. ഇതിനായി യുവാക്കളെ കണ്ടെത്താൻ പ്രത്യേക ടെലിഗ്രാം ഗ്രൂപ്പുകളും ഉള്ളതായി പോലീസ് കണ്ടെത്തി. ഡി ജെ പരിപാടിയുമായി ബന്ധപ്പെട്ട ഇൻസ്റ്റഗ്രാം പേജുകൾ ഉണ്ടാക്കിയാണ് പ്രധാനമായും ഇയാൾ മയക്കുമരുന്ന് വിൽപ്പന നടത്തിയിരുന്നത്. ലഹരി വിൽപ്പനയിൽ ഡോണായി മാറുന്നതിനിടയിലായിരുന്നു സ്വരൂപിന്റെ അറസ്റ്റ്. തോട്ടടയിൽ ലഹരി സംഘം പരസ്യമായി മയക്കുമരുന്ന് ഉപയോഗിക്കുന്ന ദൃശ്യങ്ങൾ ഉൾപ്പെടെ പുറത്തു വന്നിരുന്നു. ആ ഭാഗങ്ങളിൽ മയക്കുമരുന്ന് എത്തിച്ചിരുന്നത് സ്വരൂപും സംഘവുമായിരുന്നു. രണ്ടായിരത്തി എട്ടിൽ അഴീക്കോട്ടെ സി പി എം പ്രവർത്തകൻ ധനേഷ് വധക്കേസിലെ ഒന്നാം പ്രതിയാണ് Swaroop. Edakkad police inspector K V ഉമേഷിന്റെ നിർദ്ദേശപ്രകാരം എസ് ഐ എൻ ദിജേഷും സംഘവുമാണ് പ്രതിയെ പിടികൂടിയത്. Prime twenty one Kannur.